Hello fifth standard makkals, welcome to Newton's and welcome to our English class. Okay, അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ചാപ്റ്റർ ഒരു സ്റ്റോറിയാണ്, the giving tree. Okay, എല്ലാം നൽകുന്ന, ഗിവ് തരുന്ന ഒരു മരം. ഓക്കെ, the giving tree എന്നൊരു സ്റ്റോറിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു പിക്ചർ സ്റ്റോറിയാണ് കേട്ടോ. പിക്ചർ അതേപോലെ കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ എല്ലാ മക്കൾസും എന്ത് ചെയ്യുക, ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വെക്കുക. അപ്പൊ നമ്മൾ പഠിച്ച് തീർക്കും കേട്ടോ. ഓക്കെ, റെഡി, തുടങ്ങാം. യെസ്, അപ്പൊ ആദ്യം once there was a tree. നമ്മൾ പണ്ടത്തേക്ക് സ്റ്റോറി പറയില്ലേ, ഒരിടത്തൊരിടത്ത്. അതേപോലെ വൺസ് ഒരിടത്ത് എന്തുണ്ടായിരുന്നു? ഒരു മരം ഉണ്ടായിരുന്നു. There was a tree. Then there was a little boy too. അപ്പൊ ഒരു മരം മാത്രമല്ല, അവിടെ ഒരു കൊച്ചു ചെക്കനും ഉണ്ടായിരുന്നു. കണ്ടോ ഓടി വരുന്നേ കണ്ടോ, ഒരു കൊച്ചു ചെക്കനും ഉണ്ടായിരുന്നു, ഒരു മരവും ഉണ്ടായിരുന്നു. പിന്നെയോ every day the boy would come to the tree. The tree was his intimate friend. അല്ലെ, എല്ലാ ദിവസവും, എവറി ഡേ, എല്ലാ ദിവസവും ഈ ചെക്കൻ ഓടി എവിടെ വരും? മരത്തിന്റെ അടുത്തേക്ക് വരും. മരത്തിന്റെ അടുത്തേക്ക് വരികയും മാത്രമല്ല, ആ മരമായിരുന്നു, ആ ട്രീ ആയിരുന്നു എന്ത്, നമ്മുടെ ചെക്കന്റെ ഇന്റിമേറ്റ് ആയിട്ടുള്ള, വളരെ അടുപ്പമുള്ള, അല്ലെ, വളരെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയില്ല, അതേപോലെ ഒരു ഫ്രണ്ട് ആയിരുന്നു ആര്? നമ്മുടെ ബോയ്. ആരുടെ? മരത്തിന്റെയും മരം ബോയിയുടെയും കേട്ടോ. ഭയങ്കര നല്ല ഫ്രണ്ട്സ് ആയിരുന്നു ഈ മരവും ഈ ചെക്കനും. ഓക്കെ, അപ്പം സ്റ്റോറി തുടങ്ങി. ഇനി ബാക്കി എന്താവും നോക്കാം. Then he would gather her leaves. കണ്ടോ, മരം പെണ്ണാണേ, നോക്കിക്കോണേ. He would gather her leaves കേട്ടോ. അപ്പൊ എന്താണ്, ഈ ചെക്കൻ എന്ത് ചെയ്യും? ഈ മരത്തിന്റെ ഇലകളൊക്കെ ഇങ്ങനെ എടുക്കും. ഗ്യാദർ ചെയ്യുക, ശേഖരിക്കുക, കളക്ട് ചെയ്യുക കേട്ടോ. ശേഖരിച്ചിട്ട് and make them into crowns. എന്തുണ്ടാക്കും? ആ ഇലകൾ കൊണ്ട് കിരീടം ഉണ്ടാക്കും. കണ്ടോ, ഉണ്ടാക്കി തലയെ വെച്ചേക്കുന്നത് കണ്ടോ. അപ്പൊ അതേപോലെ എന്ത് ചെയ്യും? ഇലകൾ കൊണ്ട് എന്ത് ചെയ്യും? കിരീടം ഉണ്ടാക്കി ഇതേപോലെ തലയെ വെക്കും. എന്നിട്ടോ ആൻഡ് പ്ലേ, എന്ത് കളിക്കാനാ? കിങ് ഓഫ് ഫോറസ്റ്റ്, കാട്ടിലെ രാജാവ് എന്ന് പറയുന്ന ഒരു കളി കളിക്കും അല്ലെ. ഇതേപോലെ ഇങ്ങനെ കിരീടമൊക്കെ വെച്ചിട്ട് കാട്ടിലെ രാജാവ് എന്ന് പറയുന്ന ഒരു ഗെയിം ഉണ്ട്, കിങ് ഓഫ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഗെയിം എന്ത് ചെയ്യും? കളിക്കും. ആരോടൊപ്പം? ഈ ഒരു മരത്തിനോടൊപ്പം. അതായത് നമ്മുടെ ഈ മരത്തിന് ജീവനുണ്ട് കേട്ടോ, നോക്കിക്കോ. Then മൂന്നാമത്തെ ഭാഗം കണ്ടോ, അടുത്തത് he would climb up her trunk. ആ ഒരു ട്രങ്കിൽ, ട്രങ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു മെയിൻ ഭാഗം കേട്ടോ. ഇവിടെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് എവിടെ കയറും അറിയോ? ഈ ഒരു ബ്രാഞ്ചിൽ കയറും. അതായത് he would climb up her trunk, swing from her branches. ആ ഒരു ബ്രാഞ്ചിൽ കണ്ടോ ഇങ്ങനെ സ്വിങ് ചെയ്യും. സ്വിംഗ് എന്ന് വെച്ചാൽ യഥാർത്ഥ ഊഞ്ഞാലാണ്. ഇവിടെ ഊഞ്ഞാലാടുന്നത് പോലെ കേട്ടോ. അങ്ങനെ ക്ലൈംബ് ചെയ്യുക, ക്ലൈംബ് ചെയ്തിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ ബ്രാഞ്ചിൽ പിടിച്ച് എന്ത് ചെയ്യും? ഇങ്ങനെ ഊഞ്ഞാലാടുന്ന പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ, ടു ആൻഡ് ഫ്രോ എന്ത് ചെയ്യും? ഇങ്ങനെ ആടും. Then pluck her fruits and eat them. ഇങ്ങനെ അവിടെ നിന്ന് എന്ത് ചെയ്യും? ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ പിച്ചെടുത്തിട്ട് എന്ത് ചെയ്യുക? കഴിക്കും. ഓക്കെ, ആ ഒരു മരത്തില് ഫ്രൂട്ട്സ് ഉണ്ട്, അതെന്ത് ചെയ്യും? പറിച്ചെടുത്തിട്ട് എന്ത് ചെയ്യും? കഴിക്കും. Then നാലാമത്തത് they would play hide and seek. എന്നിട്ട് ആ മരവും ആ ഒരു കുട്ടി എന്ത് കളിക്കും? ഹൈഡ് ആൻഡ് സീക്ക് കേട്ടോ, ഒളിച്ചു കളി അല്ലെ, ഹൈഡ് ആൻഡ് സീക്ക്, സാറ്റ് കളി. ആ അതേപോലെ ആ ഒരു ഗെയിം എന്ത് ചെയ്യും? മരവും ആ കുട്ടിയും കളിക്കും. When he was tired അല്ലെ, ആ ഒരു കുട്ടി ഇതൊക്കെ ചെയ്ത് എന്ത് ചെയ്യും? ക്ഷീണിക്കുമ്പോൾ എന്ത് ചെയ്യും നോക്കിയേ, he would sleep in her shade. ആ മരത്തിന്റെ ആ ഒരു ഷെയ്ഡിൽ, തണലിൽ കിടന്ന് എന്ത് ചെയ്യും? നമ്മുടെ കുട്ടി കിടന്ന് ഉറങ്ങും. ഓക്കെ, ഇനി എന്ത് സംഭവിക്കും നോക്കാം.
The boy loved the tree very much. ബോയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, വളരെയധികം എന്ത് ചെയ്തിരുന്നു നമ്മുടെ ബോയ് എന്ത് ചെയ്തിരുന്നു? നമ്മുടെ മരത്തെ സ്നേഹിച്ചിരുന്നു. The tree was very happy. അതുകൊണ്ട് തന്നെ നമ്മുടെ മരവും എന്തായിരുന്നു? ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. കാരണം രണ്ടുപേരും ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അവനെന്താണ് ഒരുമിച്ച് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുകയും അല്ലെ, അവനെന്താണ് ആ മരത്തിനോടൊപ്പം കിങ് ഓഫ് the forest എന്ന ഗെയിം കളിക്കുകയും ഒക്കെ ചെയ്യുക. ഭയങ്കര എന്താണ് ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു നമ്മുടെ ട്രീയും നമ്മുടെ ലിറ്റിൽ ബോയ്. ഇനി എന്ത് സംഭവിക്കും നോക്കാം. ടൈം വെന്റ് ബൈ. അങ്ങനെ എന്ത് ചെയ്തു? സമയം കടന്നുപോയി. The boy grew up. ചെക്കൻ എന്ത് ചെയ്തു? കുഞ്ഞു ചെക്കനായിരുന്നു തുടക്കത്തിൽ, അവൻ എന്ത് ചെയ്തു? ഇങ്ങനെ വളർന്നു. The tree was often alone. പിന്നീട് വലിയ വലിയ ചെക്കനൊക്കെ ആയപ്പോ അവൻ എന്ത് ചെയ്യാ എന്ത് ചെയ്യാതെ വന്നു? മരത്തിന്റെ അടുത്തേക്ക് വരാതിരുന്നു അല്ലെ. മരം എന്ത് ചെയ്തു? ഒറ്റയ്ക്കായി, അല്ലെങ്കിൽ എപ്പോഴും എന്തായി? അലോൺ ആയി, ഒറ്റയ്ക്കായി. കാരണം എന്താ? ലിറ്റിൽ ബോയ് എന്ത് ചെയ്യായിരുന്നു? നമ്മുടെ മരത്തിന്റെ അടുത്തേക്ക് വരാതിരുന്നു. എന്നിട്ടോ വൺ ഡേ, ഒരു ദിവസം, he came back to the tree. ആ ഒരു ചെക്കൻ അല്ലെ, ആ ലിറ്റിൽ ബോയ് നമ്മുടെ ട്രീയുടെ അടുത്തേക്ക് എത്തി. Come dear, climb up my tree tree trunk and swing from my branches, eat my fruits and play in my shade, the tree told him. അല്ലെ? പക്ഷേ നമ്മുടെ ഈ ചെക്കൻ വന്നപ്പോ എന്താണ്? ഇപ്പൊ വലിയ ചെക്കനായി അല്ലേ? നല്ല കുറച്ച് പ്രായമൊക്കെ വെച്ചു വലിയൊരു ചെക്കനായി. അപ്പൊ എന്താണ്? അപ്പൊ ട്രീ ചെക്കനോട് പറയാണ്, കം ഡിയർ, വരൂ എന്റെ അടുത്തേക്ക്, എന്താ? Climb up my trunk and swing from my branches, അല്ലെ? എന്റെ ബ്രാഞ്ചസിലൊക്കെ പിടിച്ച് എന്ത് ചെയ്യാണ്? സ്വിംഗ് അല്ലെങ്കിൽ ഊഞ്ഞാലാടാൻ. അതേപോലെ എന്താണ്? ഈറ്റ് my fruits, എന്റെ ഫ്രൂട്ട്സ് എന്ത് ചെയ്യാൻ പറയാണ്? കഴിക്കാൻ പറയാണ്. And play in my shade, എന്റെ തണലിൽ എന്ത് ചെയ്യാണ്? മുമ്പ് കളിച്ചില്ലേ കിങ് ഓഫ് the ഫോറസ്റ്റും അതേപോലെ ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചില്ലേ? ആ ഓർമ്മയിൽ ട്രീ പറയാണ് എന്റെ എന്താണ് ഈ ഒരു തണലിരുന്ന് വന്നിരുന്ന് കളിക്കൂ എന്നൊക്കെ എന്ത് ചെയ്യാണ് നമ്മുടെ ചെക്കനോട് ട്രീ പറയാണ്. The tree told him. Tree എന്ത് ചെയ്യുന്നു? ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു? ദാ നമ്മുടെ ചെക്കനോട് പറഞ്ഞു. ഓക്കെ, കാരണം ആ ഒരു പണ്ടത്തെ ആ ഒരു ഓർമ്മയിൽ ആ ഒരു സന്തോഷത്തിൽ എന്ത് ചെയ്യാണ് ട്രീ വീണ്ടും നമ്മുടെ ചെക്കനോട് സംസാരിക്കുകയാണ്. എന്താ, വാ എന്റെ അടുത്തേക്ക് വാ, എന്റെ എന്താണ് ബ്രാഞ്ചസ് ആ ഒരു ശിഖരങ്ങളിലൊക്കെ പിടിച്ച് എന്ത് ചെയ്തോളൂ, ഊഞ്ഞാല് ആടിക്കോളൂ, അല്ലെങ്കിൽ എന്താണ് എന്റെ ഫ്രൂട്ട്സ് കഴിക്കൂ, അല്ലെങ്കിൽ എന്താണ് എന്റെ അടുത്ത് വന്നിരുന്ന് എന്ത് ചെയ്തു പണ്ടത്തെ പോലെ ഹൈഡ് ആൻഡ് സീക്ക് ഒക്കെ കളിക്കൂ എന്നൊക്കെ എന്ത് ചെയ്യാണ് ട്രീ നമ്മുടെ ചെക്കനോട് പറയാണ്. എന്നിട്ട് എന്ത് സംഭവിക്കും നോക്കാവേ. അപ്പൊ പറഞ്ഞു നമ്മുടെ മറുപടി കൊടുക്കുകയാണ് ആ ചെക്കൻ. എന്താ കൊടുത്തേ നോക്കിയേ, I am too big to climb, അല്ലേ? ഞാൻ എന്താണ് ഇനിയിപ്പോ മരത്തിലൊന്നും കയറാൻ പറ്റില്ല, ഞാൻ എന്തായി വലുതായി, I am too big, ഒരുപാട് വലുതായി. അപ്പൊ എന്താണ് മരത്തിൽ കയറാനോ അതേപോലെ എന്താണ് ആൻഡ് പ്ലേ, നിന്നോടൊപ്പം കളിക്കാനൊന്നും പറ്റില്ല, ഞാനിപ്പോ എന്താണ് വളരെ വലുതായി. I want to buy things and have fun. എനിക്ക് എന്ത് ചെയ്യണം? കുറെ സാധനങ്ങളൊക്കെ മേടിക്കണം. ഇനി അതൊക്കെയാണ് എന്ത് എന്റെ രസം, അല്ലെങ്കിൽ എന്താണ് ഒരുപാട് സാധനങ്ങളൊക്കെ എന്ത് ചെയ്യണം എനിക്ക് മേടിക്കാനുണ്ട്. Can you give me some money? നീ എന്ത് ചെയ്യോ എനിക്ക് കുറച്ച് പൈസ തരുമോ? ഒരു മരത്തിനോടാണ് വന്ന് ചോദിക്കുന്നത് എന്ത് തരുമോ എന്ന്, പൈസ തരുമോ എന്നല്ലേ, കൊടുക്കുമോ നോക്കാവേ. The boy asked, ഇപ്പം എന്താണ് ബോയ് ചോദിക്കാണ്, നീ എന്ത് ചെയ്യോ എനിക്ക് കുറച്ച് പൈസ തരുമോ എന്ന് എന്ത് ചെയ്തു ചെക്കൻ മരത്തിനോട് ചോദിച്ചു. ഓക്കെ, ഓരോരോ കാര്യങ്ങളായിട്ട് ഇനിയിപ്പോ ചോദിക്കും. അപ്പൊ ട്രീ പറഞ്ഞ എന്താണ്, നീ എന്നോടൊപ്പം വന്നിരുന്ന് എന്ത് ചെയ്യാ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചു, ഇവിടെ എന്ത് ചെയ്യാ ഈ ഒരു തണലിരുന്ന് എന്ത് ചെയ്തോ ഗെയിംസ് ഒക്കെ കളിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ചെക്കൻ എന്ത് ചെയ്യണം, അപ്പോ പണം വേണം, അവൻ എന്തൊക്കെയോ സാധനങ്ങൾ എന്ത് ചെയ്യാനുണ്ട്, മേടിക്കാനുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാവേ.
അപ്പൊ മരം പറഞ്ഞു, മരത്തിന്റെ കയ്യിൽ എന്തായാലും പൈസ ഇല്ല. നോക്കി, മരം പറഞ്ഞ എന്താ? I am sorry അല്ലെ, I have no money, എന്റെ പക്കൽ എന്തില്ല, പൈസ ഇല്ല. I have only leaves and fruits. മരത്തിനകത്ത് അതിനകത്ത് എന്തേ കാണുള്ളൂ? ഇലകളും അതേപോലെ പഴങ്ങളും ഫ്രൂട്ട്സും എല്ലാം ഉണ്ടാവും. Take my fruits and sell them in the city അല്ലെ, എന്റെ ഈ ഫ്രൂട്ട്സ് എടുത്തിട്ട് എന്ത് ചെയ്തോ, സിറ്റിയിൽ കൊണ്ടുപോയി എന്ത് ചെയ്തോളൂ, വിറ്റോളൂ, അല്ലെങ്കിൽ എന്താണ് സെല്ല് ചെയ്തോളൂ എന്ന് ആര് പറഞ്ഞു? മരം പറഞ്ഞു അല്ലെ. കാരണം അവൻ വന്ന് ചോദിച്ച ആ ഒരു ആവശ്യം കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്തു, നിറവേറ്റി കൊടുക്കുകയാണ് ആ മരം ചെയ്യുന്നത് അല്ലെ. കാരണം അതിന്റെ പക്കൽ പൈസ ഇല്ലെങ്കിലും അവിടെ നിൽക്കുന്ന അതിൽ നിന്നുള്ള ഫ്രൂട്ട്സ് എന്ത് ചെയ്തോളൂ, നീ എടുത്തോണ്ട് പോയി എന്താണ് സിറ്റിയിൽ കൊണ്ട് വിൽക്കുക. അപ്പൊ എന്ത് ചെയ്യും, അവന് പൈസ കിട്ടും അല്ലെ. Then അപ്പൊ അത് കേൾക്കേണ്ട താമസം അവൻ എന്ത് ചെയ്തു, he climbed up, അവൻ എന്ത് ചെയ്തു, ആ മരത്തിൽ കയറി ഗാദേർഡ് ഹർ ഫ്രൂട്ട്സ്, ആ ഫ്രൂട്ട്സ് എന്ത് ചെയ്തു, കളക്ട് ചെയ്ത് ആൻഡ് കാരീഡ് ദം അവേ, ആ ഫ്രൂട്ട്സും കൊണ്ട് എന്ത് ചെയ്തു, അവൻ എവിടേക്ക് പോയി, സിറ്റിയിലേക്ക് പോയി. ഇത് കണ്ടപ്പോ ട്രീക്ക് എന്തായി, വളരെ ഹാപ്പി ആയി. കാരണം എന്താണ്, ട്രീ എന്ന് പറയുന്നത്, സോറി ഈ ചെക്കൻ എന്ന് പറയുന്നത് എന്താണ്, ട്രീയുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആണ്. അവർ ഭയങ്കര എന്താണ് സന്തോഷത്തിലായിരുന്നു. അപ്പം ആ ഒരു ചെക്കനെ വീണ്ടും സഹായിച്ചപ്പോൾ എന്താണ്, ട്രീ കുറച്ചുകൂടി എന്ത് ചെയ്തു, ഹാപ്പി ആയി അല്ലേ. ഇനി എന്താ നോക്കാം. One day the boy had now become a man, returned and വീണ്ടും കുറെ നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്, നോക്കിക്കോ. One day the boy had now become വലിയൊരു പുരുഷനായി, മാനായി. Return the tree shook her leaves with joy. Come and play with me cried the tree. അപ്പൊ ഈ ചെക്കൻ എപ്പോഴൊക്കെ വന്നാലും അല്ലേ, നമ്മുടെ ട്രീ ആ ഒരു പഴയ ഓർമ്മയിൽ പറയും എന്താണ്, വരൂ എന്നോടൊപ്പം കുറച്ച് നേരം എന്ത് ചെയ്യാ, കളിക്കൂ അല്ലെ, പഴയ പോലെ ആ ഒരു ഓർമ്മകളിൽ പറയാണ്. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്തു, വീണ്ടും പ്രായം കൂടി വലിയൊരു പുരുഷനായി അല്ലെ, കല്യാണമൊക്കെ കഴിച്ചാണ്. ഓക്കെ, അപ്പൊ എന്താണ്, അപ്പൊ ട്രീ പറയാണ് എന്ത്, നീ എന്ത് എന്നോടൊപ്പം വന്ന് കളിക്കൂ എന്ത് ചെയ്തു, ഇങ്ങനെ ഇലകൾ ഇങ്ങനെ ഷൂക്ക് ചെയ്ത് ഇങ്ങനെ ആട്ടി പറയാണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുമെന്ന് നോക്കാം. നമ്മുടെ പുരുഷൻ അല്ലെങ്കിൽ വലിയ മനുഷ്യനായി നോക്കിക്കോ, I don't have time to play. അപ്പൊ അദ്ദേഹം പറയാണെന്ത്, എനിക്ക് നിന്നോടൊപ്പം കളിക്കാനൊന്നും എന്തില്ല, സമയമില്ല. I have to work for my family. കണ്ട, കല്യാണമൊക്കെ കഴിച്ചു, ഫാമിലിയൊക്കെ ആയി. അപ്പൊ എന്ത്, എനിക്ക് എന്റെ കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്യണം, ജോലി ചെയ്യണം, പണിയെടുക്കണം. We need a house for shelter. Shelter എന്ന് വെച്ചാൽ അഭയം അല്ലെ, നമുക്കൊരു സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കിടക്കാൻ വേണ്ടിയിട്ട് എന്ത്, ഒരു വീട് വേണം. Can you help me? കണ്ട, മരത്തിനോട് വന്ന് ചോദിക്കുകയാണ് ഒരു വീട് തരുമോ അല്ലേ. ബോധമില്ല, ബോധമില്ലെന്നല്ല കേട്ടോ, ചോദിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്താണ്, we need a house for shelter. എനിക്ക് എന്ത് വേണം, സംരക്ഷണത്തിന് അല്ലെങ്കിൽ എന്താണ് അഭയത്തിന് ഒരു വീട് തരുമോ എന്ന് എന്താണ് മരത്തിനോട് ചോദിക്കുകയാണ്. അപ്പൊ can you help me, നിനക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ എന്ന് എന്ത് ചെയ്യാണ്, ചോദിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ മരം അങ്ങോട്ട് ചോദിക്കുന്നത് എന്താണ്, കുറച്ചു നേരം എന്നോടൊപ്പം വന്ന് കളിക്കാവോ എന്നുള്ള ഓർമ്മയിൽ ചോദിക്കുകയാണ്. പക്ഷെ അതെന്ത് ചെയ്യില്ല, അവന് ടൈമില്ല. പക്ഷെ അവന്റെ ആവശ്യങ്ങൾ എന്ത് ചെയ്യണം, നടക്കണം അല്ലെ. അതാണ് അയാൾ നോക്കുന്നത്. എന്താണ്, നീ എനിക്കൊരു വീട് തരുമോ എന്ന് ചോദിക്കുകയാണ്. മരം കൊടുക്കുമോ നോക്കാവേ. അപ്പൊ കണ്ടോ, മരം ലോജിക്കലായിട്ട് പറഞ്ഞു, I have no house to give you, എൻ്റെ കയ്യിൽ തരാൻ എന്തില്ല, വീടൊന്നുമില്ല. The forest is my house. ഈ കാടെന്നാണ്, കാടാണ് എന്ത്, എൻ്റെ വീട്. മരത്തിനെ സംബന്ധിച്ചിടത്തോളം വീട് എന്ന് പറയുന്നത് എന്താണ്, അത് അത് നിൽക്കുന്ന ആ ഒരു കാട്, ആ ഒരു പ്രദേശമാണ്.
You may cut off my branches and build a house. നിനക്ക് എന്ത് ചെയ്യാം? എന്റെ ബ്രാഞ്ചസ് അല്ലെ, ഒരുപാട് ശിഖരങ്ങളൊക്കെ ഉണ്ട്, അവൻ ഊഞ്ഞാലാടിയ ആ ഒരു ബ്രാഞ്ചസ്, ആ ബ്രാഞ്ചസ് ഒക്കെ എന്ത് ചെയ്തോ? കട്ട് ചെയ്തുകൊണ്ട് പോയി എന്ത് ചെയ്തോ? ഒരു വീട് പണിഞ്ഞോളാൻ എന്ത് ചെയ്തു? നമ്മുടെ മരം പറഞ്ഞു അല്ലെ? സെഡ് the tree, മരം പറഞ്ഞു. He cut off the branches and carried them away. പറയേണ്ട താമസം ആ ഒരു ബ്രാഞ്ചസ് എന്ത് ചെയ്തു? മുറിച്ചു ഇവിടെ കൊണ്ടുപോയി വീട് വെക്കാനായിട്ട് കൊണ്ടുപോയി. The tree was very happy to help him. കണ്ടോ, ട്രീക്ക് എപ്പോഴും സന്തോഷമാണ്. കാരണം അവനെ എന്ത് ചെയ്തു? അവരെ സഹായിച്ചു അല്ലെ? അവരെ സഹായിച്ചതിനോട് എന്താണ് ട്രീക്ക് എന്താണ് വളരെ സന്തോഷമാണ് അല്ലെ? ബ്രാഞ്ചസ് ഒക്കെ ട്രീയുടെ ഓരോരോ പാർട്സ് ആണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു മനുഷ്യന്റെ എന്താണ് സന്തോഷത്തിന് വേണ്ടി അത് സാക്രിഫൈസ് ചെയ്യുന്നത് നിങ്ങൾ ആലോചിക്കണം അല്ലെ? അതിന്റെ ബോഡി പാർട്സ് ആണ്. അതായത് ഇപ്പൊ എന്താണ് ഫ്രൂട്ട്സ് ആയാലും അതേപോലെ ഇപ്പൊ ബ്രാഞ്ചസ് ആയാലും ട്രീയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അതിന്റെ പാർട്സ് ഓഫ് the ബോഡിയാണ്, അതിന്റെ ബോഡിയിലെ ഓരോ പാർട്സ് ആണ്. ആ പാർട്സ് ആണ് എന്ത് ഈ മനുഷ്യന്റെ സന്തോഷത്തിന് വേണ്ടി അത് സാക്രിഫൈസ് ചെയ്യുന്നത് അല്ലെ, ത്യാഗം ചെയ്യുന്നത്. അപ്പൊ എത്രത്തോളം ആ ഒരു ട്രീ എന്ത് ചെയ്യുന്നുണ്ട്, ഈ മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആലോചിക്കണം കേട്ടോ. പക്ഷെ ആ ഒരു ട്രീയുടെ ഒരു കുഞ്ഞാഗ്രഹം എന്ത് ചെയ്യുന്നില്ല, ഈ മനുഷ്യൻ എന്ത് ചെയ്യാ, സാധിച്ചു കൊടുക്കുന്നില്ല. അതിനോടൊപ്പം കുറച്ചു നേരം വന്നിരുന്ന് കളിക്കാനേ അത് ആവശ്യപ്പെടുന്നുള്ളൂ അല്ലെ? പക്ഷെ അയാൾക്ക് എന്ത് അതിനുള്ള സമയമില്ല. അയാൾ എന്താണ് ഒരുപാട് തിരക്കാണ്. അയാൾ എന്ത് ചെയ്യുന്നു, എല്ലാം മറന്ന് എന്ത് ചെയ്യാണ്, അയാളുടെ ജോ- ജോലി തിരക്കിലും ഒക്കെ എന്ത് ചെയ്യാണ്, മുന്നോട്ട് പോവാണ്. ഇനി എന്ത് സംഭവിക്കും നോക്കാം. Again he stayed away for a long time. എന്നിട്ട് എന്ത് ചെയ്തു, കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, വീണ്ടും എന്ത് ചെയ്തത്, നമ്മുടെ മനുഷ്യൻ വന്നത്. കുറെ പ്രായമായി, കണ്ടോ മുടിയൊന്നുമില്ല, കണ്ടോ മുടിയൊക്കെ പോയി, കുറച്ചുകൂടി പ്രായമായി എന്ന് മനസ്സിലാക്കാമേ. Again he stayed away for a long time. അപ്പൊ എന്താണ്, വീണ്ടും കുറെ നാൾ കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, വന്നില്ല, കുറെ നാൾ വന്നില്ല. പിന്നെ എന്ത് ചെയ്തു, when he came back, അദ്ദേഹം തിരികെ വന്നപ്പോൾ the tree was so happy. കണ്ടോ, മരത്തിന് ഇദ്ദേഹത്തെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലെ? ട്രീ എന്ത് ചെയ്തു, ഭയങ്കര അധികം സന്തോഷിച്ചു. She could hardly speak. Come and play with me, the tree whispered. വീണ്ടും ഒരു ഇങ്ങനെ പറഞ്ഞു അല്ലെ, അതിനെപ്പോഴും ആ ഒരു ഓർമ്മയിൽ പറയാണ്, എന്നോടൊപ്പം അന്ന് എന്ത് ചെയ്യാമോ, ഒന്ന് കളിക്കാമോ എന്ന് വിസ്പേർഡ് ചെയ്യാ. വിസ്പേർഡ് എന്ന് വെച്ചാൽ പതിഞ്ഞ സ്വരത്തിൽ, ചെറിയ സ്വരത്തിൽ പറയാ കേട്ടോ. മനുഷ്യന് പ്രായമായി, ട്രീക്കും പ്രായമായി അല്ലേ? അപ്പൊ എന്താണ് ആ ഒരു സ്വരത്തിൽ പറഞ്ഞു, എന്നോടൊപ്പം ഒന്ന് ഇതോ ഒന്ന് കളിക്കാവോ എന്ന് എന്ത് ചെയ്യാണ് ആ ട്രീ വളരെ എന്താണ് ചെറിയ സ്വരത്തിൽ, പതിഞ്ഞ സ്വരത്തിൽ എന്ത് ചെയ്തു, ഈ മനുഷ്യനോട് ചോദിച്ചു. റിപ്ലൈ എന്തായിരുന്നു നിങ്ങൾക്ക് അറിയാം. ആ വീണ്ടും പറയാം, I am too old to play. ഇപ്പൊ എന്താണ്, ഭയങ്കര വയസ്സായി, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനോടൊപ്പം ഒന്നും കളിക്കാൻ പറ്റില്ല അല്ലെ. I want a boat. എനിക്ക് എന്ത് വേണം, ഒരു ബോട്ട് വേണം. എന്തിനു വേണ്ടിയിട്ടാ? That will take me far away from here. എന്നെ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് അയാൾക്ക് വേറെ എവിടേക്കോ പോകണം. അപ്പൊ ആ ആ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബോട്ടിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ആ ബോട്ട് ആരോടാ വന്ന് ചോദിക്കാൻ പോകുന്നത്? ട്രീയോട് അല്ലെ? എന്തൊക്കെ ആവശ്യങ്ങളാണ്. Can you give me a boat? അപ്പൊ ട്രീയോട് ചോദിക്കുകയാണ്, എനിക്ക് എന്ത് ചെയ്യോ, ഒരു ബോട്ട് തരുമോ എന്ന്. ഹും. നോക്കിക്കോ, the man asked, ആ മനുഷ്യൻ ചോദിച്ചു. അപ്പോ കൊടുക്കുമായിരിക്കോ ബോട്ട്? നോക്കിക്കോ, കൊടുക്കോ. Use my trunk to build your boat. അപ്പൊ എന്താണ്, ബ്രാഞ്ചസ് എല്ലാം നഷ്ടപ്പെട്ടു ട്രീയുടെ, ഇനി ഒരു ട്രങ്ക് മാത്രമേ ഉള്ളൂ, ആ ഒരു മെയിൻ തടി, മെയിൻ ആയിട്ടൊരു തായ് തടി ഇല്ലേ, ആ ഒരു തടി മാത്രമേ ഉള്ളൂ. അപ്പം പറയാണ് use my trunk to build your boat. അപ്പൊ ഈ ഒരു തായ് തടി, ഈ ഒരു മെയിൻ തടി എന്ത് ചെയ്തോ, നീ കട്ട് ചെയ്തെടുത്തോ, എന്നിട്ട് എന്തുണ്ടാക്കിക്കോ, ബോട്ട് ഉണ്ടാക്കിക്കോ. എന്നിട്ട് you can sail far away and be happy, said the tree. എന്നിട്ട് പറയാണ് ആ ഒരു ബോട്ട് ഉണ്ടാക്കി തുഴഞ്ഞ് എന്ത് ചെയ്തോ, നീ ദൂരെ എവിടേക്കെങ്കിലും പൊക്കോ എന്നെന്ത് ചെയ്യാണ് ട്രീ പറയാണ് കേട്ടോ. ബോട്ട് വേണം എന്ന് പറഞ്ഞപ്പോ പോലും ആഗ്രഹം സാധിച്ചു കൊടുത്തു അല്ലെ? കാരണം അത്രയധികം എന്ത് ചെയ്യുന്നുണ്ട്, ആ മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ട് അല്ലെ? ബോട്ട് ചോദിച്ചപ്പോ അതും കൊടുത്തു. ബോട്ട് കൊടുത്തു എന്നല്ല, തന്റെ എന്താണ് ആ ഒരു ബോഡി പാർട്ട് എന്ത് ചെയ്തു, അത് സാക്രിഫൈസ് ചെയ്ത് എന്ത് ചെയ്യാ കൊടുക്കുക. ആ ഒരു ട്രങ്ക് പോർഷൻ അതെന്ത് ചെയ്യാണ്, എടുത്തോ, നീ എന്ത് ചെയ്തോ, അത് വെച്ചിട്ട് എന്ത് ചെയ്തോ, ബോട്ട് ഉണ്ടാക്കിയിട്ട് പോയിക്കോളാൻ പറഞ്ഞു. ഓക്കെ, ഇനി എന്ത് സംഭവിക്കുന്നു കേട്ടോ. പറയേണ്ട താമസം നേരത്തെ കണ്ട് കോടാലി ഉണ്ടായിരുന്നു കേട്ടോ, കോടാലി കൊണ്ടാ വന്നത്. ഓക്കെ, ആ ഒരു കോടാലി വെച്ചിട്ട് എന്ത് ചെയ്തു? ഒറ്റ വെട്ടിന് വെട്ടിയെടുത്തു. അത് പറയുന്നില്ലേ കഥയില്. പക്ഷെ എന്താണ്, so the man cut down the trunk of the tree to make a boat for him. അപ്പൊ എന്താണ് ഉണ്ട്, ആ ഒരു ആ മനുഷ്യന്റെ മുഖം കണ്ടോ, കള്ളത്തരം ഉണ്ടോ, നോക്കിയേ കണ്ടോ, മുഖത്തിലുണ്ട്. So the man cut down the trunk of the tree to make a boat for him. അപ്പൊ എന്താണ്, ആ ഒരു ട്രങ്ക് ഇങ്ങനെ എന്ത് ചെയ്തു, വെട്ടിയെടുത്തിട്ട് എന്ത് ചെയ്തു, ബോട്ട് ഉണ്ടാക്കാനായിട്ട് കൊണ്ടുപോയി. He went sailing and never showed up for a long time. കാര്യം കടന്നപ്പോ എന്ത് ചെയ്തു, എവിടെയൊക്കെയോ പോയി. പിന്നെ കുറെ നാളത്തേക്ക് എന്ത് ചെയ്തിട്ടില്ല, അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടില്ല ആ ഒരു ട്രീയുടെ മുന്നിൽ. ട്രീ ഇനി ഇല്ല, ഒരു സ്റ്റമ്പ് മാത്രമേ ഉള്ളൂ അല്ലേ. ബാക്കിയെല്ലാം എന്ത് ചെയ്തു, അയാൾ അയാളുടെ ആവശ്യത്തിനായിട്ട് എന്ത് ചെയ്തു, ഉപയോഗിച്ചു. ഇനിയൊന്നുമില്ല. കണ്ട, മുഖത്ത് വ്യക്തമാണ് കള്ളത്തരം, നോക്കിക്കോ. Then after a long time എഴുന്നേറ്റ് നിൽക്കാൻ പോലും അവസ്ഥയില്ലാത്തത് ഇപ്പൊ കണ്ട വയസ്സനായി, അതായത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി ബോട്ടും വേണ്ട വീടും വേണ്ട, ഒന്നും പറ്റാത്തൊരവസ്ഥയായി. After a long time he came back again. അദ്ദേഹം വീണ്ടും എന്ത് ചെയ്തു, ട്രീയുടെ അടുത്തേക്ക് വന്നു. I am sorry, I have nothing left to give you. പാവം, ഇനി എന്താണ്, അയാൾ വന്ന വന്നപ്പോഴേ കണ്ടപ്പോഴേ പറഞ്ഞു, ദയവ് ചെയ്ത് എന്ത്, എൻ്റെ ഇനി ഒന്നും തരാനില്ല. My fruits are gone, എൻ്റെ ഫ്രൂട്ട്സ് നഷ്ടപ്പെട്ടു. The tree said sadly, വളരെ വിഷമത്തോടെ എന്ത് ചെയ്യാണ് പറയാണ്, ഇനി എന്ത് ചെയ്യില്ല, ഫ്രൂട്ട്സ് ഒന്നും വളരില്ല, കാരണം ബ്രാഞ്ചസ് ആയത് എന്ത് ചെയ്തു, വെട്ടിക്കൊണ്ട് പോയി. It's okay. അപ്പൊ ഭാഗ്യത്തിന് എന്ത് ചെയ്തില്ല, ഇത്തവണ ഒന്നും ചോദിച്ചില്ല. It's okay, my teeth are also very weak. എന്റെ പല്ലുകൾ എന്ത് ചെയ്തു, ഇപ്പൊ വളരെ വീക്കാണ്. കാരണം എന്താണ്, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാനുള്ള പല്ലൊന്നും ഇല്ല, എല്ലാം പോയി കാണും. ഓക്കെ, കാരണം എന്താണ്, വയസ്സായല്ലേ. സെഡ് the man. അപ്പൊ എന്ത് ചെയ്തു, മനുഷ്യൻ പറഞ്ഞു, കാരണം ഇനിയൊന്നും ചോദിക്കൂല. ഓക്കെ, ഇനി എന്തായാലും വേറെ എന്തെങ്കിലും പറയുമോ എന്തോ നോക്കാവേ. There is no more trunk for you to climb on, the tree said. And ആ ട്രീക്ക് വീണ്ടും പഴയ ഓർമ്മകളാണ്. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇനി എന്റെ മരത്തിൽ ഇങ്ങനെ പിടിച്ചു കയറാനായിട്ട് എന്തില്ല, ട്രങ്ക് ഒന്നും ഇല്ല കയറാനായിട്ട്. അപ്പൊ മാൻ പറയാണ്, I am too old to climb. എനിക്കിനി എന്ത് ചെയ്യാൻ പറ്റില്ല, മരത്തിൽ കയറാനും പറ്റില്ല. ഞാനിപ്പോ എന്ത് ചെയ്തു, ഒരുപാട് വയസ്സനായി, അല്ലെങ്കിൽ ഒരുപാട് പ്രായമായി എനിക്കല്ലേ, പല്ലൊക്കെ കൊഴിഞ്ഞു പോവാറായി, കൊഴിഞ്ഞു പോയി. പിന്നെന്താണ്, എനിക്കിനി ഒന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. Then I am sorry, I wish I could give you something. പക്ഷേ കണ്ടോ, ആ ട്രീക്ക് ഇപ്പോഴും വിഷമമുണ്ട്, അതിനൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, ആ മനുഷ്യനെ ഇപ്പൊ ഒരു രീതി ഒരു രീതിയിലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, സന്തോഷിപ്പിക്കാനോ സഹായിക്കാനോ കഴിയാത്തതിൽ എന്ത്, ആ ട്രീക്ക് വിഷമമുണ്ട്. But I have nothing left. പക്ഷെ എന്ത്, അതിന്റെ പക്കൽ എന്ത്, ഒന്നും അവശേഷിക്കുന്നില്ല. I am just an old stump. ഇപ്പൊ ഒരു മരത്തിന്റെ ആ ഒരു കുറ്റി, ആ ഒരു ഭാഗം മാത്രമേ എന്തു ഉള്ളൂ. The tree was very sad. Tree എന്താണ്, വളരെ വിഷമിച്ചിരിക്കുകയാണ്. I only need a quiet place to sit and take some rest. അപ്പൊ ആ മനുഷ്യൻ പറയാണ്, എനിക്കിപ്പോ എന്ത് മതി, ഒരു ശാന്തമായ ഒരു സ്ഥലം, കുറച്ചു നേരം ഇരുന്ന് വിശ്രമിക്കാനായിട്ട് ഒരു പീസ്ഫുൾ പ്ലേസ് മാത്രം എനിക്ക് മതി എന്ന് ആര് പറയാ, ആ മനുഷ്യൻ പറയാണ്. I am very tired, said the man. ഞാൻ വളരെ ക്ഷീണിതനാണ് എന്നെന്ത് ചെയ്തു, മരത്തിനോട് പറയാണ്. എന്നിട്ടോ please come sit down and take rest. അപ്പൊ ആ ഒരു സ്റ്റമ്പിൽ, ആ ഒരു മരത്തിന്റെ കുറ്റിയുണ്ട്, ആ സ്റ്റമ്പിൽ എന്ത് ചെയ്തോ, വന്നിരുന്നോ, റെസ്റ്റ് എടുത്തോ എന്ന് എന്ത് ചെയ്യാണ് മരം എന്ത് ചെയ്യാണ് ആ മനുഷ്യനോട് പറയാണ്. The tree was happy and smiled again. അതിനും എന്ത് ചെയ്തു, അതും ഒരു സഹായമാണല്ലേ, കാരണം ആ ഒരു സഹായം ചെയ്തതിൽ എന്താ ട്രീ വീണ്ടും ഹാപ്പി ആയി എന്ത് ചെയ്തു, പുഞ്ചിരിച്ചു അല്ലെ. നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. അതാണ് ഈ ട്രീ അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്റർ തരുന്ന, ഈ ഒരു സ്റ്റോറി തരുന്ന ഏറ്റവും വലിയ പാഠം. ഓക്കെ, ഈ നമ്മളെ സഹായിക്കുന്നവരെ എന്ത് ചെയ്യരുത്, നമ്മൾ ഒരിക്കലും മറക്കരുത്. ഓക്കെ, ഫിഫ്ത് സ്റ്റാൻഡേർഡ് മക്കൾസ് നിങ്ങൾ മറക്കരുത് കേട്ടോ, എന്നെയും മറക്കരുത്. ഓക്കെ, then എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത സ്റ്റോറി ആയിട്ട് ബാ- ബാക്കി അടുത്ത സ്റ്റോറി ആയിട്ട് കാണാം. ടാറ്റ, bye bye.